ഞാൻ രജനീകാന്തിനോടൊപ്പവും അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു. എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു. ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, തുറന്ന പുസ്തകം പോലെ പറയാണ്, എനിക്കൊരു രൂപ ശമ്പളം കിട്ടി. ഇനി തമിഴിൽ എനിക്ക് വേഷം കിട്ടും തോന്നുന്നില്ല ഇത് പറയുന്നതുകൊണ്ട്. ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ച് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നിർത്തുന്നതൊക്കെ. അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് കാണണമെന്ന് തോന്നിയിട്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും അഭിനയം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഓപ്പൺ ആവേണ്ട ആവശ്യമില്ല, കുറച്ച് കാര്യങ്ങൾ മറച്ചു വെക്കണം എന്നൊക്കെ.
ഞാൻ കുമ്പസാരക്കൂട്ടിലല്ലല്ലോ ഇരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ മുമ്പിലല്ലേ ഇരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ എന്നെപ്പോലെ തുറന്ന് സംസാരിക്കൂ, നിങ്ങൾ കള്ളത്തരങ്ങൾ പറയരുത്.
അലൻസിയറേട്ടാ, നേരത്തെ പറഞ്ഞായിരുന്നു രാഷ്ട്രീയം വിടരുതെന്ന് ജോജു ചേട്ടൻ പറഞ്ഞു എന്ന്.
ആ ആ
ഒരു സംശയം, എന്താണ് അലൻസിയർ ചേട്ടന്റെ രാഷ്ട്രീയം?
എൻ്റെ ഹൃദയം ഇടതുപക്ഷത്തിരിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ്. ഞാനൊരു പാർട്ടിയിലും മെമ്പറല്ല. ഹൃദയം ചലിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ്
അപ്പോ ഇടതുപക്ഷവും പാർട്ടിയും രണ്ട് രണ്ടാണോ?
ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
Alencier ഇപ്പൊ നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കുമല്ലോ. കാരണം വെച്ചാൽ ഇപ്പൊ.
നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ? നിങ്ങൾ ഇത്രയും നേരം ജോജുവിനോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ വേട്ടയിൽ അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ? ഏ ഞാൻ രജനീകാന്തിനോടൊപ്പവും അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു. എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു. ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, തുറന്ന പുസ്തകം പോലെ പറയുകയാണ്, എനിക്കൊരു രൂപ ശമ്പളം കിട്ടിയില്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം തന്നു. ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ജഡ്ജി വേഷത്തിലിരിക്കണം. തമാശയാണ്. ഇനി തമിഴിൽ എനിക്ക് വേഷം കിട്ടും തോന്നില്ല ഇത് പറയുന്നതുകൊണ്ട്. ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നത് എങ്ങനെയാണെന്ന് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ്. അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കീഴടക്കണമെന്നോ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ ആ ജഡ്ജി വേഷവും കെട്ടി ചേംബറിൽ കയറിയിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ്, അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ്. അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ്. എനിക്ക് എൻ്റെ ഷോട്ടില്ല, എനിക്ക് ഇവരുടെ പെർഫോമൻസ് ഒന്ന് നേരിട്ട് കാണണം. ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ച് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നിർത്തുന്നതൊക്കെ. അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് കാണണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത്. ഒറ്റ ദിവസമേ ഷൂട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു. ഒരു അദ്ദേഹം ഒരു സ്റ്റൈലിസ്റ്റ് ആക്ടിങ്, അയാളുടെ അയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് പോകും. പിന്നെ അടുത്ത ആളുടെ പെർഫോമൻസാണ് ഒരു സിംഹം ഗർജിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചൻ്റെ ശബ്ദം. ജഡ്ജി ഞെട്ടി.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് ഇത്രയും സ്റ്റൈലിഷ് ആക്ടിങ്ങും അറിയില്ല, ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവും ഇല്ല. നമ്മളിങ്ങനെ ഈ ദിലീഷ് പോത്തൻ്റെ കൂടെയും ശരണിൻ്റെ കൂടെയും രാജീവ് രവിയുടെ കൂടെയൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി. ഇവർക്ക് രണ്ടുപേർക്കും അഭിനയം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് നിങ്ങൾക്ക് നാളെ നല്ല വാർത്തയാവും.
ബേബി ചേട്ടൻ സൂപ്പറാ, ബേബി ചേട്ടൻ സൂപ്പറാ.
ഏ എന്താ അപ്പനിൽ മോശമാണോ? ഇത് ചതുരത്തിൽ മോശമാണോ? നിങ്ങൾ നാരായണൻ്റെ മക്കൾ കണ്ടു നോക്കൂ. നാളെ നിങ്ങൾ ഈ തമിഴിലെ എൻ്റെ വേഷമില്ലാതാക്കി കളയരുത് കേട്ടോ. ഇതൊന്ന് എഡിറ്റ് ചെയ്യണം.
അലൻസിയറേട്ടാ, ഇതേപോലെ കുറെ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കുന്നതുകൊണ്ട് അലൻസിയറിന് കുറെ വേഷങ്ങൾ മിസ്സാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് കിട്ടേണ്ട എനിക്ക് കിട്ടും. ഞാൻ ചോദിച്ചു വാങ്ങിക്കേണ്ടത് ചോദിക്കും. ആ പണി കിട്ടാനോ പണി കിട്ടും.
അലൻസിയറേട്ടാ, ഇപ്പൊ നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യം, ഇപ്പൊ ഈ ബ- ബന്ധ- ഇതിലെ ബന്ധങ്ങളുടെ കാര്യം തന്നെ പറയും. ഇപ്പൊ ബന്ധങ്ങൾക്ക് ഒരു വിലയില്ല. അച്ഛൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അച്ഛനെ കൊല്ലുന്നു, കാമുകൻ കാമുകിയെ കൊല്ലുന്നു, കാമുകി കാമുകനെ കൊല്ലുന്നു. അപ്പൊ ഒരു റിലേഷനും ഒരു വാല്യൂ ഇല്ലാത്ത ഒരു എന്താ പറയാ, ആർക്കും എന്തും ആകാം എന്നൊരു ലെവലിലോട്ട് ആയി ബന്ധങ്ങൾ. ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും
കാരണം.
എൻ്റെ വീട്ടിൽ പോലും എൻ്റെ വീട്ടിൽ പോലും എൻ്റെ മക്കള് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും മുറി അടച്ച് കിടക്കും. അവരങ്ങ് മുറി അങ്ങ് ലോക്ക് ചെയ്യും. അറ്റാച്ച്മെൻ്റ് ഇല്ല. പിന്നെ നമ്മൾ ഡിറ്റാച്ച്ഡായി. അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ വളരെ പേഴ്സണലി പറയാണ്, എൻ്റെ അച്ഛൻ എൻ്റെ മക്കളെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യിക്കാൻ ബസ്സിൽ നിന്ന് വന്നിറങ്ങുമ്പോൾ കാത്തു നിൽക്കും, അവരെ റോഡ് മറികടത്തി കൊണ്ടുവരാൻ. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ കരയുന്നുണ്ട്. എൻ്റെ മക്കളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വന്നില്ല. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എത്രയോ അകലങ്ങളിലാണ് നമ്മുടെ ജീവിതം. അത് തന്നെയാണ് നാരായണൻ്റെ മക്കളും. എത്രയോ അകലങ്ങളിലാണ് നാരായണൻ്റെ മക്കൾ. ആ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെക്കുറിച്ചാണ്. അത് തന്നെയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഇത്രയും വ്യക്തിപരമായ ഒരു സാധനം പോലും നിങ്ങളോട് പറയുന്നത്.